VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ശാലിനി അങ്ങനെയാണെങ്കിൽ ആ വിഷ്ണുവിൻ്റെ കുർത്തയൊക്കെ ഇട്ട് നിൽക്കുന്ന കണ്ടിട്ട് വിഷ്ണു ഇങ്ങനെ പതിയെ വയ്യാത്ത കാലും വെച്ച് ഇങ്ങനെ നടന്ന് ശാലിനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം എന്താ ഇത്, വേറെ ഇടാനായിട്ട് വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലേ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ആകെ അങ്ങ് ചമ്മി നിൽക്കുകയാണ്. അല്ല, ഞാനിത് ഇവിടെ കിടക്കുന്ന കണ്ടപ്പോൾ എന്ന് പറഞ്ഞിട്ട് ശാലിനി അത് ഊരുകയാണ്. എന്നിട്ട് ആ കട്ടിലേക്ക് ഇട്ട ശേഷം അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി എന്ന് വിളിക്കുകയാണ് വിഷ്ണു വീണ്ടും. അന്നേരം ശാലിനി അവിടെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ചോദിക്കുകയാണ്, തനിക്ക് എന്തൊക്കെ എന്നോട് പറയാനുണ്ട്, താൻ എന്തൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, അവസാനമായിട്ട് നമ്മൾ തമ്മിൽ കണ്ടത് ഓർമ്മയില്ലേ ആ അഴികളുടെ മറവിൽ വെച്ച് എന്നിങ്ങനെ പറയുമ്പോൾ ആ ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടൽ വെച്ച് അന്ന് കണ്ടത് രണ്ടുപേരും ഓർമ്മിക്കുകയാണ്. അന്നേരം അതിനുശേഷം തൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയോ താൻ എന്നിൽ നിന്നും ഭയക്കുന്നുണ്ട്, മറയ്ക്കുന്നുണ്ട്, പക്ഷെ അത് ആരുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇനിയെങ്കിലും സത്യം പറയും എന്ന് പറയുമ്പോൾ ശാലിനി ഒരക്ഷരം മിണ്ടാതെ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ കൈക്ക് പിടിച്ച് നിർത്തുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ താൻ എവിടെ പോവുകയാണ്, പറഞ്ഞിട്ട് പോ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം, തനിക്ക് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ട്, ഇനി താൻ ഇവിടെ നിന്ന് നമ്മൾ പോയാൽ, താനും പോയി ഞാനും അങ്ങ് അകന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് സഹിക്കാനായിട്ട് പറ്റില്ല, പ്രാണൻ്റെ പാതിയാണ് ഞാനെന്നൊക്കെ താൻ പറയാറില്ലേ, അപ്പം എന്നോട് പറ എന്ന് പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ ആ വിഷ്ണുവിൻ്റെ കൈ അങ്ങ് പതിയെ വിടിയിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങൾ പോലെയാണ് ഇപ്പോൾ നമ്മളെന്ന് പറയുമ്പോൾ എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരിക്കാനുള്ള മറു ചോദ്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അല്ല, കാർത്തിക കാർത്തിക ഇപ്പോൾ വിഷ്ണുവേട്ടൻ്റെ ജീവിതത്തേക്ക് എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കാർത്തികയാണെങ്കിൽ വിഷ്ണുവിൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്, ആ വാതിൽക്കൽ നിൽക്കുകയാണ് ഇവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട്. തുടർന്ന് അത് പിന്നെ അമ്മയെ മറയ്ക്കാൻ എന്നിങ്ങനെ അമ്മയെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം മറയ്ക്കാൻ നമ്മ വരെ പറയുന്നുള്ളൂ. അപ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ കാർത്തികയെ കാണുകയാണ്. അന്നേരം വിഷ്ണു പിന്നീടൊന്നും പറയുന്നില്ല. പക്ഷേ അത് കാർത്തിക ഇവിടെ നിന്നെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അത് തന്നെ ഉത്തരം കിട്ടില്ലല്ലോ. അതുകൊണ്ട് ശാലിനിയാണെങ്കിൽ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. കാർത്തിക അവിടെ വന്നു കഴിഞ്ഞു, വിഷ്ണുവിനോട് ഒന്നും സംസാരിക്കാനുമില്ല. അതുകൊണ്ട് ശാലിനി അങ്ങ് മുന്നോട്ട് നടക്കുകയാണ്. മുന്നോട്ട് നടന്ന ശേഷമാണെങ്കിൽ ശാലിനിയാണെങ്കിൽ ഇങ്ങനെ കാർത്തിക ഒരു നോട്ടം നോക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി ആ റൂം വിട്ടങ്ങ് പോവുകയാണ്. വിഷ്ണു ആണെങ്കിൽ ആകെ വിഷമിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം കാർത്തിക ഇങ്ങനെ വിഷ്ണുവിനെ നോക്കിയിട്ട് മനസ്സിൽ കരുതുന്നുണ്ട്, ആ മരണത്തിൽ നിന്നും അന്ന് നമ്മൾ തിരിച്ചു വന്നത് ജീവിതത്തിലേക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ മധുശ്രീ പറഞ്ഞതുപോലെ നമ്മൾ തമ്മിൽ ഒരുമിക്കാൻ വേണ്ടിയാണ് ദൈവനിശ്ചയമെങ്കിൽ അത് തന്നെ നടന്നിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു കാർത്തികയെ നോക്കി നിൽക്കുകയാണ്. അന്നേരം ശാലിനി പോകുന്നതിന് മുന്നേ പറയുന്നുണ്ട്, വിഷ്ണുവേട്ടൻ പറഞ്ഞില്ലേ അന്ന് നമ്മൾ അവസാനമായിട്ട് കണ്ടതിലെ അഴികളുടെ ആ മറയുണ്ടായിരുന്നു എന്ന്, ഇപ്പോൾ ആ മറയ്ക്കൊക്കെ ജീവൻ വെച്ചിരിക്കുകയാണ് എന്ന് വെച്ചാൽ കാർത്തിക ഉദ്ദേശിച്ചാണ് പറയുന്നത് പറയുന്നത്. അതുകൊണ്ട് സത്യങ്ങൾ ഇരുവരും വെളിപ്പെടുത്താതെ രണ്ടുപേർക്കും ഒന്നിക്കാനാവില്ല എന്നവിടെ പറഞ്ഞിട്ടാണ് ശാലിനി അങ്ങ് പോകുന്നത്. ഇതേ സമയം പൊന്നിയാണെങ്കിൽ കാർത്തികയുടെ റൂമിലേക്ക് ചൂലുമായിട്ട് വരുന്നുണ്ട്. അതിനുശേഷം നോക്കുമ്പോൾ കാർത്തിക റൂമിലില്ല. അന്നേരം പൊന്നി അൽമാര തുറന്നിട്ട് ഈ കാർത്തികയുടെ ബാഗ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇട്ട് നോക്കുകയാണ്, എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായിട്ട്. ആഭരണത്തിൻ്റെ ബോക്സ്, ഒരു ഫയല്, എന്തോ ഒരു തുണിയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ കാർത്തിക ഇങ്ങനെ പുറത്തേക്ക് ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാർത്തിക പൊന്നി പുറത്തേക്കിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാർത്തികയാണെങ്കിൽ റൂമിലേക്ക് വരികയാണ്. കാർത്തിക ആകെ അങ്ങ് അന്തം വിട്ട് നോക്കുന്നുണ്ട്. എന്താ നീ ഇവിടെ ചെയ്യുന്നത് നോക്കുമ്പോൾ പൊന്നി അങ്ങ് ആദ്യം പേടിച്ചു പോകുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ഇവിടെ അടുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയുകയാണ്. അന്നേരം ഇതൊക്കെ ഞാൻ അൽമാരിയിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ച് വച്ചിരുന്നതല്ലേ, അതൊക്കെ നീ എന്തിനാ പരിശോധിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറക്കി വെക്കണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് രക്ഷപ്പെടാൻ എന്നോണം പൊന്നി അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ കാർത്തിക ബലമായിട്ട് പിടിച്ചു നിർത്തുകയാണ്. നീ എന്തിനാണ് ഇതൊക്കെ പരിശോധിക്കാൻ നോക്കുന്നത്? നിന്നെ ആരാണ് പറഞ്ഞു വിട്ടത്? എന്തിനാണ് ഇതൊക്കെ ഞാൻ സത്യാമ്മയോട് ഇപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുമെന്നോ അതിനു മുന്നേ മോഷണമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ദേ അനാവശ്യം പറയരുത് കാർത്തിക, ഇന്ന് വരെ ആരുടെയും പത്ത് പൈസ ഞാൻ എടുത്തില്ല എടുത്തിട്ടില്ല. ഇവിടെ വർഷങ്ങളായിട്ട് ഞാൻ വേലി ജോലിക്ക് നിൽക്കുന്നതാണ്. ആ ഒരു പേര് ദോഷം ഞാൻ ഇതുവരെ കേൾപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ നീ എന്തിനാണ് ഇതൊക്കെ പരിശോധിച്ചത്? എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ സത്യാമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുമ്പോൾ പൊന്നി അങ്ങ് പേടിച്ചു പോവുകയാണ്. തുടർന്ന് ശ്യാമ ഇങ്ങനെ പോവാൻ അല്ല കാർത്തിക ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ അയ്യോ കുഞ്ഞെ സത്യാമ്മയോട് പറയല്ലേ, പറഞ്ഞാൽ പിന്നെ എൻ്റെ ജോലി ഇവിടെ നിന്ന് പോകും, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ നിനക്ക് പേടിയുണ്ടല്ലേ, അപ്പോൾ നീ സത്യം പറയുക, നിന്നെ ആരാണ് പറഞ്ഞു വിട്ടത്? എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാനായിരിക്കും, ചികഞ്ഞെടുക്കാനായിരിക്കും നിന്നെ പറഞ്ഞു വിട്ടത് ആ ശ്യാമയല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ കുഞ്ഞോ എന്നിങ്ങനെ പറഞ്ഞ് പൊന്നി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ ശ്യാമ തന്നെയാണ്, അവളുടെ ആ കിടപ്പൊക്കെ വെറും നാടകമല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ പൊന്നി ഇങ്ങനെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. പറയടി പറയടി എന്നൊക്കെ പറഞ്ഞിട്ട് പൊന്നി ആകെ പേടിച്ച് നിൽക്കുകയാണ്. നീ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, എനിക്ക് അവളെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് അറിയാം, ആ ശ്യാമയെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് പൊന്നിയെ മാറടി എന്നും പറഞ്ഞ് അങ്ങോട്ട് പിടിച്ച് തള്ളിയിട്ട് ഈ കാർത്തികയാണെങ്കിൽ ശ്യാമയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. അന്നേരവും പൊന്നി ആകെ പേടിച്ച് നിൽക്കുകയാണ്. കാർത്തിക അന്നേരം അവിടേക്ക് പെട്ടെന്ന് വരുമെന്ന് പൊന്നി പ്രതീക്ഷിച്ചതുമില്ലായിരുന്നു. ഇതേ സമയം ശ്യാമയാണെങ്കിൽ പൊന്നി ചേച്ചി പോയിട്ട് ഇത്രയും സമയമായല്ലോ കാണുന്നില്ലല്ലോ, ഇനി കാർത്തിക എങ്ങാനും എന്ന് പറഞ്ഞിങ്ങനെ ചിന്തിച്ച് കിടക്കുമ്പോഴാണ് കാർത്തിക റൂമിലേക്ക് വരുന്നത്. അതിനുശേഷം കാർത്തിക അകത്ത് നിന്ന് റൂം അങ്ങോട്ട് അടയ്ക്കുകയാണ്. എന്നിട്ട് ഈ ശ്യാമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ അഭിനയമെല്ലാം ഇന്ന് ഞാൻ അങ്ങോട്ട് പൊളിച്ചെടുക്കാൻ പോവുകയാണ്. ഇതെനിക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു, പൊന്നിയെ റൂമിലേക്ക് പറഞ്ഞു വിട്ടത് എന്നെ സാധനങ്ങളൊക്കെ പരിശോധിക്കാനും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാനും ഒക്കെ പൊന്നിയെ പറഞ്ഞു വിട്ടത് നീയല്ലേ? നീ എന്താണ് പറഞ്ഞത്? നിൻ്റെ കുഞ്ഞേച്ചി മാത്രമേ നിൻ്റെ രക്ഷകയായിട്ട് വരികയുള്ളൂ, നിൻ്റെ കുഞ്ഞേച്ചിയെ പരവതാനിയിട്ട് സ്വീകരിക്കാനൊക്കെ നിനക്ക് എന്തൊരു ഉത്സാഹമായിരുന്നു, വിഷ്ണുവേട്ടനെയും പിന്നെ നിൻ്റെ കുഞ്ഞേച്ചിയും ഒക്കെ ഒരുമിപ്പിക്കാനായിട്ട് നീ കുറേ ശ്രമിച്ചതല്ലേ? പക്ഷേ ഈ നാടകമൊക്കെ സത്യാമ്മയുടെ മുന്നിൽ ഞാൻ പൊളിച്ചെടുക്കാനായിട്ട് പോവുകയാണ് എന്ന് നീ ഈ കാർത്തികയുടെ കളത്തിലേക്ക് ഇറങ്ങി കളിക്കാനായിട്ട് ശ്രീ തീരുമാനിച്ചോ, അന്ന് മുതൽ നിൻ്റെ പതനവും പിന്നെ തുടങ്ങിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കണ്ടലിന് ചുറ്റും ഇങ്ങനെ നടന്ന് സംസാരിക്കുകയാണ് ശ്യാമയ്ക്ക് ചുറ്റും. ശ്യാമയാണെങ്കിൽ ആകെ പേടിച്ച് കിടക്കുകയാണ്. അന്നേരം സത്യം പറഞ്ഞോ എന്നൊക്കെ പറയുമ്പോൾ നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് കാർത്തികയാണെങ്കിൽ നോക്കുമ്പോൾ ആ ആപ്പിള് ഇരിക്കുന്ന പ്ലേറ്റിൽ കത്തിയിരിക്കുന്ന കാണുകയാണ്. തുടർന്ന് ആ കത്തി എടുത്ത് ഇങ്ങനെ പുറകിലേക്ക് ഒളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ശ്യാമയുടെ അടുത്തേക്ക് വന്നിങ്ങനെ ശ്യാമയുടെ മുഖത്തോട് ചേർന്ന് ആ കാർത്തികയുടെ മുഖം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കുനിഞ്ഞ്. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ എന്ന് പറയുകയാണ്. അന്നേരം നീ പറയില്ല അല്ലേ എന്ന്, ഇതിനൊക്കെയുള്ള അവസാനത്തെ ചാൻസ് ആണെന്നൊക്കെ പറയുമ്പോൾ ശ്യാമ ഇങ്ങനെ മിണ്ടാതെ നോക്കിക്കൊണ്ട് കിടങ്ങുകയാണ്. അന്നേരം പറയില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് കാർത്തിക പെട്ടെന്ന് ശ്യാമയുടെ കഴുത്തിലേക്ക് ഇങ്ങനെ കത്തി വയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നിനക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല, പറഞ്ഞോ, പറഞ്ഞില്ലെങ്കിൽ കൊരവള്ളി അറ്റ് കീറും, പിന്നെ നിനക്ക് കുഞ്ഞേച്ചി എന്ന് പോലും പറയാനായിട്ട് സാധിക്കില്ല, പറയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ആകെ പേടിക്കുകയാണ്. ശ്യാമ പറയാമെന്നിങ്ങനെ തലയാട്ടുകയാണ്. അന്നേരം പറയും എന്ന് പറയുമ്പോൾ കുഞ്ഞേച്ചി എന്നിങ്ങനെ ശ്യാമ വീണ്ടും പറയുന്നുണ്ട്. അന്നേരം കുഞ്ഞേച്ചി ബാക്കി പറയുമെന്നും പറഞ്ഞ് കത്തി ഒന്നുകൂടി ഇറുക്കുകയാണ്. അന്നേരവും കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് മാത്രമേ ശ്യാമ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഓ വീണ്ടും നീ നാടകം കളിക്കുകയാണല്ലേ എന്ന് പറഞ്ഞിട്ട് ആ കത്തി ഇങ്ങനെ പൊക്കിയിട്ട് കുത്താനായിട്ട് ഇങ്ങനെ ശ്യാമയെ കുത്താനായിട്ട് ഇങ്ങനെ ആയുമ്പോൾ പെട്ടെന്ന് ശാലിനിയാണെങ്കിൽ ഈ കാർത്തികയുടെ കയ്യിലേക്ക് അങ്ങ് പിടിക്കുകയാണ്. അന്നേരം കാർത്തിക അന്തം വിട്ട് നോക്കുന്നുണ്ട്. പുറകെ പൊന്നി നിൽക്കുകയാണ്. അന്നേരം പൊന്നി പോയി ശാലിനിയെ കൂട്ടിക്കൊണ്ട് വന്നിരുന്നു. അതാണ് ശാലിനി പുറകിൽ നിൽക്കുന്ന കണ്ടിട്ടാണ് ശ്യാമ ഇങ്ങനെ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് വിളിച്ചതൊക്കെ. പക്ഷെ കാർത്തിക അത് കണ്ടില്ലായിരുന്നു. അന്നേരം നീ എന്താടി ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ആ കത്തി കാർത്തികയുടെ മുടിക്ക് ഇങ്ങനെ അങ്ങോട്ട് കുത്തി പിടിച്ചിട്ട് കരണം നോക്കി ശാലിനി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. ആ അടി കൊണ്ട് കാർത്തികയാണെങ്കിൽ ആ ഷെൽഫിൻ്റെ അങ്ങോട്ടത്തേക്ക് മറിഞ്ഞു വീഴാൻ പോകുന്നുണ്ട്. വീണ്ടും അവിടെ നിന്ന് മുടിക്ക് കുത്തി പിടിച്ച് കൊണ്ടുവന്നിട്ട് നീ എന്താടി എൻ്റെ പിന്നെ ശ്യാമ എൻ്റെ അനിയത്തിയെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കൂടി പൊട്ടിക്കുകയാണ്. ആ അടി കൊണ്ട് കാർത്തികയാണെങ്കിൽ ശ്യാമ കിടക്കുന്ന കട്ടിലേക്ക് തന്നെ വീഴുന്നുണ്ട്. അന്നേരം ഈ പൊന്നിയാണെങ്കിൽ വേണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നിൽക്കുകയാണ് കാർത്തികയ്ക്ക് അടി കണ്ട് സന്തോഷിച്ച്. പക്ഷേ ഈ സമയത്ത് ആ രണ്ടാമത്തെ അടി അടിക്കുന്ന സമയത്ത് സത്യഭാമ ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് വരികയാണ്, അടിക്കുന്നത് കാണുന്നുണ്ട്. അന്നേരം എന്താ ഇവിടെ, എന്താടി നീ കാണിച്ചതെന്നും പറഞ്ഞിട്ട് സത്യഭാമ അകത്തേക്ക് കയറുകയാണ്. സത്യഭാമയെ കണ്ടയുടൻ കാർത്തികയാണെങ്കിൽ അങ്ങ് അടവ് മാറ്റുകയാണ്. രണ്ട് കൈയും കൊണ്ട് മുഖം പൊത്തി അങ്ങ് പൊട്ടി കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അന്നേരം എന്താ എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് കൈയൊക്കെ മാറ്റിയിട്ട് ഇതേ ഈ ശാലിനി ഇവളെന്നെ തല്ലി സത്യാമ്മയെന്ന് പറയുകയാണ്. അന്നേരം നീ എന്തിനാ ഇവളെ തല്ലിയത് എന്ന് പറഞ്ഞിട്ട് ശാലിനിയോട് ചോദിക്കുകയാണ്. അന്നേരം അവളല്ലേ തല്ലിയെന്ന് പറഞ്ഞത്, അപ്പോൾ പിന്നെ അവളോട് തന്നെ ചോദിച്ചാൽ മതി എന്തിനാണ് തല്ലിയത് എന്നിങ്ങനെ ശാലിനി ദേഷ്യത്തോടെ അങ്ങ് സംസാരിക്കുന്നുണ്ട്. അന്നേരം അവൾ പറഞ്ഞത് മാത്രമല്ല, ഞാനും എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ ഇവള് എൻ്റെ അനിയത്തിയെ ശ്യാമയെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു, ഇത് അതവൾ ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്. ഇനി ശ്യാമയെ ഉപദ്രവിക്കാൻ നോക്കിയാൽ ആരായാലും തല്ലുക മാത്രമല്ല ചിലപ്പോൾ ഞാൻ കൊന്നെന്നിരിക്കും എന്നിങ്ങനെ ദേഷ്യത്തോടെ ശാലിനിയും പറയുന്നുണ്ട്. അന്നേരം സത്യഭാമയ്ക്ക് സംഭവമൊന്നും പിടികിട്ടാതെ എല്ലാവരും ഇങ്ങനെ മാറി മാറി ഭാമ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് പൊന്നി പെട്ടെന്ന് ആ തറയിൽ കിടന്ന കത്തി എടുത്ത് പറയുന്നുണ്ട്, ഞാൻ കണ്ടതാ സത്യാമ്മ, ദേ ഈ ആപ്പിൾ മുറിക്കുന്ന കത്തി കൊണ്ട് ഈ കാർത്തികയാണെങ്കിൽ ശ്യാമ കുഞ്ഞിനെ കുത്താൻ നോക്കി എന്ന് പറയുമ്പോൾ കാർത്തിക ഒരു നിമിഷം ഇങ്ങനെ പരിഭ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു ആണെങ്കിൽ ആ വാതിലിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് കാർത്തിക പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് സത്യാമ്മ, ഇത് പച്ച കള്ളം പറയുകയാണ്, പറയുമ്പോൾ ഒരു ലോജിക്കുള്ള കള്ളം പറയണ്ടേ, ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന ശ്യാമയെ കൊല്ലണമെന്നുണ്ടെങ്കിൽ എനിക്ക് തലയണം വെച്ച് ഒന്നെങ്കിൽ മുഖമർത്തിയാൽ പോരെ, അല്ലെങ്കിൽ മൂക്കും വായും കൂടി പൊത്തി പിടിച്ചാൽ പോരെ, അങ്ങനെയൊക്കെ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ ഇങ്ങനെ കാർത്തികയെ അടിമുടി നോക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഓരോ അവസ്ഥയിൽ കിടക്കുന്നവരെ എങ്ങനെയൊക്കെ ജീവൻ എടുക്കണമെന്ന് നിനക്കറിയാമല്ലേ എന്ന്. അന്നേരം കാർത്തിക ഒന്ന് പരുങ്ങുന്നുണ്ട്. ശാലിനി ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. വിഷ്ണു ഇതൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ട്. അന്നേരം കാർത്തിക പറയുകയാണ്, അല്ല സത്യാമ്മ, ഒരു ലോജിക്കുള്ള കള്ളം പറയണ്ടേ, കള്ളം പറയുമ്പോൾ അത് ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞു വന്നതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ചോദിക്കുക, വീണ്ടും സത്യഭാമ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്ത് ചെയ്യുമായിരുന്നു ഈ മുറിയിൽ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം സത്യഭാമ ഈ ശാലിനി പറഞ്ഞു തന്നെയാണ് ആദ്യം വിശ്വസിക്കുന്നത്, അത് തന്നെയാണ് സത്യമെന്ന് വിചാരിച്ചാണ് ഇതൊക്കെ ചോദിക്കുന്നതൊക്കെ. കാർത്തിക സംശയത്തോടെയാണ് ഭാമ അവിടെ നോക്കുന്നത്. അന്നേരം അത് പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട് സത്യാമ്മ, ഈ ശ്യാമ പറഞ്ഞിട്ട് ഈ പൊന്നിയാണെങ്കിൽ എൻ്റെ റൂമിൽ വന്ന് സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് പരിശോധിച്ചു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമ പറഞ്ഞിട്ടോ, ഈ വയ്യാതെ കിടക്കുന്ന ശ്യാമ പറഞ്ഞിട്ടോ എന്നിങ്ങനെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം അതേ സത്യാമ്മ, അല്ലെങ്കിൽ ഇതേ പൊന്നിയോട് ചോദിച്ചു നോക്കുമെന്ന് പറയുകയാണ്. അന്നേരം പൊന്നി അങ്ങ് നന്നായിട്ട് കള്ളം പറയുകയാണ്. എൻ്റെ പൊന്ന് സത്യാമ്മ, എനിക്കൊന്നും അറിഞ്ഞുകൂടാന്നും പറഞ്ഞിങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. ഈ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്യാമ കുഞ്ഞ് എന്തിന് കാർത്തികയുടെ സാധനങ്ങൾ എന്നോട് പരിശോധിക്കാൻ പറയണം, അത് മോഷ്ടിച്ചുകൊണ്ട് ഈ ശ്യാമക്കുഞ്ഞിന് എന്തിനാണ് നേട്ടം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാമ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം കാർത്തിക് പറയുന്നുണ്ട്, അതല്ല സത്യാമ്മ, ഇതേ ഇവള് പച്ച കള്ളമാണ് പറയുന്നത്, ഇവളെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പൊന്നിയുടെ നേരെ ഇങ്ങനെ കാർത്തിക അടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ നിർത്ത് നിർത്ത്, മര്യാദയ്ക്ക് അവിടെ അടങ്ങി നിൽക്കുക, നീ എന്താണ് ഈ കള്ളമൊക്കെ എന്തിനാണ് പറയുന്നത് എന്നിങ്ങനെ ഭാമ ചോദിക്കുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് അകത്തേക്ക് കയറുമ്പോൾ ആ നീ കറക്റ്റ് സമയത്ത് തന്നെയാണ് വന്നത്, നീ തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്ക് എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ഈ ശ്യാമ ശ്യാമയെ കുത്താൻ നോക്കി എന്നുള്ളതൊന്നും കേൾക്കുന്നില്ല. അതിനുശേഷമുള്ളത് തൊട്ടാണ് വിഷ്ണു കേൾക്കുന്നത്. അന്നേരം വിഷ്ണു വരുമ്പോൾ എന്താ സംഭവം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേ ഈ വയ്യാതെ കിടക്കുന്ന ശ്യാമ പറഞ്ഞിട്ട് നിൻ്റെ ഭാര്യയുടെ സാധനങ്ങൾ പരിശോധിക്കാനായിട്ട് ഈ പൊന്നു പോയി എന്നുള്ളത്. അന്നേരം സാധനങ്ങൾ പരിശോധിക്കാനോ എന്തൊക്കെയാന്നൊക്കെ ഇങ്ങനെ അത് വെറുതെ അവൾ പോയതായിരിക്കും, നീ എന്തിനാ മോഷണമാ മോഷ്ടിക്കാനാണെന്ന് കരുതുന്നുണ്ടോ എന്നൊക്കെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം മോഷ്ടിക്കാനൊന്നുമല്ല, ഇവളെൻ്റെ അഡ്രസ്സ് തപ്പിയതാണ് എന്നിങ്ങനെ കാർത്തിക പെട്ടെന്നങ്ങ് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ കാർത്തികനെ തന്നെ നോക്കിയിട്ട് എന്തുവാ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞ് കൈ കൊണ്ടിങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ വിഷ്ണുവിൻ്റെയും കാർത്തികയുടെയും ആ സംസാരവും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അഡ്രസ്സ് തരാനോ, നീ അനാഥാലയത്തിൽ വളർന്നെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അവിടുത്തെ അഡ്രസ്സ് ഇപ്പോൾ പൊന്നിയോ ഇവരോ ഒക്കെ അറിഞ്ഞത് കൊണ്ട് എന്താ പ്രശ്നം എന്നിങ്ങനെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് പെട്ടെന്നങ്ങ് കള്ളം പറഞ്ഞങ്ങ് ഒപ്പിക്കുകയാണ്. അത് അല്ലമ്മേ, അനാഥാലയത്തിലെ വിലാസത്തിനോടൊപ്പം ഇവളാണെങ്കിൽ അവിടെ നിന്ന് വിലപിടിപ്പുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് വിലപിടിപ്പുള്ളതൊന്നും അല്ല, കുറച്ച് ഫാൻസി കമ്മൽ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അമ്മയുടെ ഓർമ്മയോ അങ്ങനെ എന്തൊക്കെയോ ഉള്ളത്. പക്ഷെ അതിപ്പോൾ ഞാൻ പോലും എടുക്കുന്നത് വിലക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ പൊന്നിയൊക്കെ നോക്കിയിട്ട് അതിനെ അശ്രദ്ധമായിട്ട് കളഞ്ഞാലോ എന്ന് കരുതിയിട്ടാണ് എന്നിങ്ങനെ വിഷ്ണു അങ്ങ് പറഞ്ഞൊപ്പിക്കുകയാണ്. കള്ളമാണ് എന്നുള്ളത് ശാലിനിക്കവിടെ മനസ്സിലാകുന്നുണ്ട്. വിഷ്ണു ആരുടെയും മുഖത്ത് നോക്കാതെയാണ് ആ പറഞ്ഞൊപ്പിക്കുന്നത്. ശാലിനിക്ക് നന്നായിട്ട് മനസ്സിലാവുകയാണ്. ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ കള്ളം അങ്ങോട്ട് വിശ്വസിക്കുന്നുണ്ട്. ഓ അതാണോ ആ പൊന്നി, ഇനി നീ പിന്നെ കാർത്തികയുടെ മുറിയൊന്നും പരിശോധിക്കാൻ പോവരുത് എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ പോയിട്ടില്ല സത്യാമ്മേ എന്നിങ്ങനെ ദയനീയമായിട്ട് അങ്ങ് അഭിനയിച്ച് പൊന്നി പറയുകയാണ്. അന്നേരം അത് വിട്, ഇനി പോകരുതെന്നാണ് പറഞ്ഞതെന്ന്.
തുടർന്ന് ഇപ്പോൾ പ്രശ്നമൊക്കെ തീർന്നില്ലേ എന്നിങ്ങനെ സത്യഭാമ പറയുമ്പോൾ അപ്പോൾ കാർത്തിക ചോദിക്കുകയാണ്, അപ്പോൾ ശാലിനി എന്നെ തല്ലിയതോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരമാണ് വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നത്. അന്നേരം അത് നീ വയ്യാതെ കിടക്കുന്ന ശ്യാമയെ ഉപദ്രവിച്ചിട്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു മനസ്സിൽ കരുതുകയാണ്, ഈശ്വര എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നിങ്ങനെ. അന്നേരം വിഷ്ണു ഇങ്ങനെ കാർത്തികയെ സംശയത്തോടെ നോക്കുകയാണ്. ശ്യാമയെ എന്തിന് കാർത്തിക ഉപദ്രവിച്ചു എന്നുള്ളത് വിഷ്ണുവിനോട് മനസ്സിലാകുന്നില്ല. ശാലിനി ഒന്നും കാണാതെ ശ്യാമ കാർത്തിക ഉപദ്രവിക്കില്ല, ഒരാ ഒരാളെ ഉപദ്രവിക്കില്ല എന്നുള്ളതും വിഷ്ണുവിനോട് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ ശാലിനി ആണെങ്കിൽ ഇങ്ങനെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് വിഷ്ണുവിനെ ഇങ്ങനെ അടിമുടി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ആ പറയുന്ന കള്ളങ്ങളും എന്താണെന്നുള്ളതൊക്കെ. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പക്ഷേ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ മുറിയിലേക്ക് ശാലിനി വരുന്നതാണ്. പിന്നീട് ഡോറ് ലോക്ക് ആവുന്നതൊക്കെയാണ്. വിഷ്ണു അങ്ങോട്ട് നടക്കുമ്പോൾ വീഴാൻ പോകുമ്പോൾ ഇങ്ങനെ വിഷ്ണുവിനെ ശാലിനി അല്ല ശാലിനി വിഷ്ണുവിനെ പിടിക്കുന്നതാണ്. ആണ്. പിന്നെ ആ റൂം ലോക്കാവുന്നത് കൊണ്ട് വിഷ്ണുവും ശാലിനിയും ഒരേ ബെഡിൽ പണ്ടത്തെ പോലെ കിടക്കുന്ന സീനൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി വരും എപ്പിസോഡുകളാണ്, അതൊക്കെ നമുക്ക് കാണാം. അത് സത്യഭാമയും കാർത്തികയും കൂടി കണ്ടുകൊണ്ട് വരുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. Okay, thank you.